ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇത്
2 112, yes, police, yeah, 112.
112 ആണെന്ന് തോന്നുന്നു ആ നമ്പർ. ആ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാം.
അതെ
112, യെസ്, 112-ൽ വിളിച്ച് അനോണിമസ് ആയിട്ട്, അതായത് നമ്മളെ പേര് കൊടുക്കണ്ട, നമ്മൾ എവിടെ നിന്നാണ് വിളിക്കുന്നതെന്ന് കൊടുക്കണ്ട, നമ്മുടെ ദിശ കൊടുക്കണ്ട. അവർ വിളിച്ച് ചോദിച്ചാണ്, താങ്കൾ ഏത് ദിശയിൽ നിന്നാണ് താങ്കൾ വിളിക്കുന്നത്, അതുകൂടി പറയൂ, എത്ര ദൂരം. നമ്മുടെ ദിശയും ഡിസ്റ്റൻസും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാമല്ലേ എവിടെ ഏത് വീട്ടിൽ നിന്നാണ് വെളി വരുന്നത്.
അതെ, വീട്ടിലെത്തും ആള്. ഇന്നോവ. അതെ, ഏത് പള്ളിയാന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ അതെ, ഇതൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് 112 നമ്പറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാം. കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പോലീസ് ആക്ഷൻ എടുക്കണം. കാര്യം സുപ്രീം കോടതിയുടെ ഉത്തരവുള്ളതാണ്, എത്ര dBക്ക് മേലെയാണ് എന്നുള്ളത്. ഇത് ഈസി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ 50 dB എന്ന് പറയുന്നതെന്ന് തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല, പ്രൊലോങ്ഡ് ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഉം.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ നോയ്സ് ക്യാൻസലിംഗ് ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ട്രെയിൻ.
ഉം.